യുദ്ധകലുഷിതമായ ഗാസയിലേക്കാണ് ഇനി. ഗാസയിലെ ഒരു പതിനഞ്ചുകാരൻ ന്യൂട്ടൺ ഉണ്ട്. വീടിനും കുടുംബങ്ങൾക്കും വെളിച്ചമാവുകയാണ് ഈ ബാലൻ.
المراوح كل ما لفت فهي بصير احتكاك في.
രാഹുൽ ചേരുന്നു ഒപ്പം. Good morning Rahul. യുദ്ധം ഇത്രമേൽ തോൽപ്പിച്ച് കളഞ്ഞിട്ടും തോൽക്കാൻ മനസ്സില്ലാത്തൊരു കുഞ്ഞിനെയാണ് നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നത്. ശരിക്കും എന്താണ് അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് രാഹുലെ?
നോക്കൂ, ഇത് ഈ പറഞ്ഞതുപോലെ ആ ചെയ്യുന്നത് ഇത്രയേ ഉള്ളൂ. ഈ പറഞ്ഞ പോലെ അതേ അവൻ ഈ പറയുന്ന ആക്രി ശേഖരിക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് പോയി ഒരു ഫാനിൻ്റെ രൂപത്തിലുള്ള സാധനം എടുക്കുന്നു, അത് കറക്കുന്നു, അതിൽ നിന്ന് ഊർജ്ജം ഉൽപ്പാദിപ്പിച്ച് ബാറ്ററി ചാർജ് ചെയ്യുന്നു, ഒടുവിൽ അവൻ്റെ വീടിന് കാറ്റും വെളിച്ചവും ഏകുന്നു എന്ന എന്ന രീതിയിലാണ് അവൻ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം ഞാൻ ആലോചിച്ചത്, അവനെ ന്യൂട്ടൺ എന്നാണ് വിളിക്കുന്നത് അവിടെയുള്ളവർ. നമുക്കറിയാം ന്യൂട്ടൻ്റെ കഥയെന്ന് പറയുന്നത് അദ്ദേഹം ആയിരത്തി അറുന്നൂറ്റി അൻപ അൻപത്തി അഞ്ച് കാലഘട്ടങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഈ എന്താ പറയുക കുടുംബത്തിൻ്റെ ഫാമിൽ ഇരുന്നപ്പോഴാണ് ഈ ആപ്പിൾ തലയിൽ വീഴുന്ന കഥ നമുക്ക് അറിയാവുന്നത്. ആപ്പിൾ തലയിൽ വീഴുന്നു, അദ്ദേഹം ഈ പറഞ്ഞ ഈ ഗുരുത്വാകർഷണത്തെക്കുറിച്ച് ചിന്തിക്കുന്നു എന്ന് പറയുന്നത്. അപ്പം ന്യൂട്ടൺ ഇരുന്ന സാഹചര്യത്തിലല്ല ഈ കൊച്ചു ന്യൂട്ടൺ ഈ ഹുസാം ഇരിക്കുന്നത്. ഹുസാം ഇരിക്കുന്നത് നമുക്കറിയാം യുദ്ധകലുഷിതമായ പ്രദേശമാണ്. ഏത് സമയത്തും റോക്കറ്റുകളും മിസൈൽ ആക്രമണങ്ങളും ഉണ്ടാകാം. തൊട്ട് താഴത്തെ ടെൻറ്റിൽ തൻ്റെ കുടുംബം താമസിക്കുകയാണ്. അവരുടേതായ വിഷമങ്ങളുണ്ട്, അവരുടേതായ എന്താ പറയുക ആശങ്കകളുണ്ട്. അതിനിടയ്ക്ക് നിന്നുകൊണ്ട് അവൻ പഠിച്ചെടുത്ത, അവൻ ആർജിച്ചെടുത്ത ശാസ്ത്രബോധത്തെ അവൻ വളർത്തുകയാണ്. ആ ഒരു പ്രണയമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പം ഏത് പ്രതിസന്ധിയിലും മനുഷ്യനെ സഹായിക്കാൻ ഈ പറയുന്ന അവൻ്റെ ഉള്ളിലുള്ള കഴിവുകൾ, പ്രത്യേകിച്ച് ശാസ്ത്രബോധം, ഇതെല്ലാം പ്രതീക്ഷയിൽ നിന്നുണ്ടാകുന്നതാണ്. ആ പ്രതീക്ഷയിലാണ് ഹുസാമും കുടുംബവും ജീവിക്കുന്നത്. ഇപ്പോൾ അവർക്ക് ആദ്യ പ്രതീക്ഷ നൽകിയത് അവനാണ്. ടെൻറ്റിൻ ടെൻറ്റിനുള്ളിലുള്ള ആ പരിമിതികളെല്ലാം നീക്കാൻ ഒരു മകനുണ്ട്, ആ മകൻ ഒരു പ്രതീക്ഷയാണ്. അപ്പോൾ താമസിയാതെ തന്നെ തങ്ങൾക്ക് വലിയ വീടുകളിലേക്ക് അല്ലെങ്കിൽ പഴയ സ്ഥിതിയിലേക്ക് മാറാം എന്നുള്ള പ്രതീക്ഷയെല്ലാം നൽകുന്നത് ആ ഒരു വ്യക്തിയാണ്, പതിനഞ്ചുകാരനാണ്. അതുകൊണ്ട് ഈ പറയുന്നത് പോലെയുള്ള നന്മയുള്ളൊരു കാഴ്ചയാണ്, പ്രതീക്ഷയുള്ളൊരു കാഴ്ചയാണ് Gaza യിൽ നിന്ന് കാണാൻ കഴിയുന്നത്.